ആനക്കൂടിലും അടവിയിലും ഗവിയിലും കൂടുതൽ സഞ്ചാരികളെ ആകർഷിപ്പിക്കുന്ന പദ്ധതികളാണ് പ്ലാൻ ചെയ്തത്.
നമസ്കാരം. ആനയെ കാണാനും ആനപ്പുറത്ത് കയറാനും ഇഷ്ടമില്ലാത്തവർ ആരെങ്കിലുമുണ്ടോ? അങ്ങനെ കോന്നി ആനത്താവളത്തിൽ പഴയ രീതി പുനരാരംഭിക്കുകയാണ്. K U Jenish Kumar M L A മുൻകൈയെടുത്താണ് ആനസഫാരി ആരംഭിക്കുന്നത്. മുൻപുണ്ടായിരുന്ന ആനസവാരി നിർത്തലാക്കിയത് സഞ്ചാരികളെ നിരാശരാക്കിയിരുന്നതായും ആനത്താവളത്തിലെത്തുന്നവരുടെ ആകർഷകമായിരുന്ന ആനസഫാരി വീണ്ടും ആരംഭിക്കണമെന്ന വിവരം കഴിഞ്ഞ ദിവസം METRO TV വാർത്തയായി നൽകിയിരുന്നു. ഈ വാർത്ത ഫലം കണ്ടു. എം എൽ എ വിളിച്ചു ചേർത്ത ഇക്കോ ടൂറിസം മീറ്റിംഗിൽ ആനസഫാരിയും വനത്തിലേക്കുള്ള ട്രെക്കിങ്ങും പുനരാരംഭിക്കും. അച്ചൻകോവിൽ, കൊക്കാത്തോട്, കാട്ടത്തിപ്പാറ എന്നിവിടങ്ങളിലേക്ക് ജീപ്പിലായിരുന്നു ട്രെക്കിംഗ് നടത്തിയിരുന്നത്. കോന്നിയിലെ വിവിധ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളുടെ വികസനം സംബന്ധിച്ചാണ് അഡ്വക്കേറ്റ് ജനീഷ് കുമാർ എം എൽ എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. ഗവി, അടവി, ആനക്കൂട് ടൂറിസം എന്നീ കേന്ദ്രങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് വിശദമായ പദ്ധതി വിഭാവനം ചെയ്തു.
കോന്നിയിലെ ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള യോഗങ്ങൾ ഇതിനു മുമ്പ് നടന്നിരുന്നു. ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയുടെയും ടൂറിസം വകുപ്പ് മന്ത്രിയുടെയും സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിൽ കോന്നിയിൽ വരുന്ന പത്ത് വർഷം നടപ്പിലാക്കേണ്ട ടൂറിസം സാധ്യതകളെ സംബന്ധിച്ച് വ്യക്തമായ തീരുമാനങ്ങളും റിപ്പോർട്ടുകളുമൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതിൽ വനം വകുപ്പുമായി ചേർന്ന് നടത്തേണ്ട ടൂറിസം വികസനത്തെ സംബന്ധിച്ചാണ് ഇന്ന് അടവിയിൽ പ്രധാനമായും പരിശോധന നടത്തിയത്. ടൂറിസം വകുപ്പും വനം വകുപ്പും കൂടിയാലോചിച്ചുകൊണ്ട് നടത്തിയ നിരവധി യോഗങ്ങളുടെ തീരുമാനങ്ങൾ റിവ്യൂ നടത്തി. പ്രധാനമായും ആനക്കൂടിലും അടവിയിലും ഗവിയിലും കൂടുതൽ സഞ്ചാരികളെ ആകർഷിപ്പിക്കുന്ന പദ്ധതികളാണ് പ്ലാൻ ചെയ്തത്.
ആനസവാരി ആരംഭിക്കുന്നതിനായി കോന്നി ആനത്താവളത്തിലെ പാപ്പാന്മാർക്ക് പരിശീലനം നൽകും. രണ്ടു മാസത്തിനകം ആനസഫാരി ആരംഭിക്കുവാനും തീരുമാനമായി. ആനക്കൂട്ടിൽ സന്ധ്യാസമയങ്ങളിൽ കൂടുതൽ സമയം സഞ്ചാരികൾക്ക് ചിലവഴിക്കാൻ ക്രമീകരണങ്ങൾ ഒരുക്കി. അഞ്ചു മണിവരെ പ്രവേശനമെന്നത് ഏഴു മണിവരെയാക്കി. അടവിയിലെത്തുന്ന സഞ്ചാരികൾക്ക് കൂടുതൽ സൗകര്യങ്ങളായി ആകർഷകമായ garden, restaurant, view deck, elephant trench, bathing pool, water kiosk, വിശാലമായ പാർക്കിംഗ് ഏരിയ, പാതയോര ഭക്ഷണശാല തുടങ്ങിയവയും ക്രമീകരിക്കും. കൂടാതെ ഗവിയിലേക്ക് പോകുന്ന സഞ്ചാരികൾക്കായി കക്കിയിലെ പഴയ ഫോറസ്റ്റ് ഓഫീസ് കെട്ടിടം നവീകരിച്ച് റെസ്റ്റോറന്റ്, സ്ത്രീ സൗഹൃദ ടോയ്ലറ്റുകൾ, വാഷ്റൂം നിർമ്മാണം എന്നിവ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആങ്ങമൂഴിയെ ഗവിയിലെ കവാടമായി കണ്ട് പഞ്ചായത്തിന്റെ സഹായത്താൽ വിവിധങ്ങളായ പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കുന്നതിനും യോഗത്തിൽ തീരുമാനമായി. കോന്നി അടവി കുട്ടവഞ്ചി സഫാരി കേന്ദ്രത്തിൽ ചേർന്ന യോഗത്തിൽ advocate K U Jenish Kumar M L A, ജില്ലാ collector Premkumar I A S, Kollam C C F Kamalahar I F S, Ranni D F O Jayakumar Sharma I F S, Konni D F O Ayush Kumar Kori I F S, tourism deputy director T Pavithran, D T P C secretary Binosh, Gavi eco tourism manager Sabu R Unnithan, tourism project engineer Vinod, range forest ഓഫീസർമാരായ അജിത് കുമാർ, എസ് അശോക്, ഇക്കോ ടൂറിസം, വനംവകുപ്പ്, ടൂറിസം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു.
അതിൽ അടവിയിൽ സഞ്ചാരികളെ കൂടുതൽ ആകർഷിപ്പിക്കുന്ന തരത്തിലുള്ള വലിയ പദ്ധതികളുടെ ഡി പി ആർ, പാർക്ക് ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ ഡി പി ആർ തയ്യാറാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. അത് സംബന്ധിച്ച ഡി പി ആർ രണ്ട് മാസത്തിനുള്ളിൽ ഫൈനലൈസ് ചെയ്യണം എന്ന് ഇന്നത്തെ യോഗത്തിൽ നിശ്ചയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആന പുനരധിവാസ കേന്ദ്രം മുണ്ടോമൊഴിയിലും അതോടൊപ്പം തന്നെയുള്ള വനം വകുപ്പിന്റെ സ്ഥലവുമെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ പ്രൊജക്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് പ്രാഥമികമായ ചർച്ചകൾ നടത്തി ഉയർന്ന നിർദ്ദേശങ്ങൾക്ക് വേണ്ടി, ചർച്ചകൾക്ക് വേണ്ടി ആ റിപ്പോർട്ട് സംസ്ഥാന വനം വകുപ്പിന് സമർപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഗവിയിലേക്ക് എത്തുന്ന സഞ്ചാരികൾക്ക് ഗവിയുടെ ഒരു കവാടമായി സീതത്തോട് വില്ലേജിനെ മാറ്റിക്കൊണ്ട്, പഞ്ചായത്തിനെ മാറ്റിക്കൊണ്ട് അവിടേക്കുള്ള യാത്ര മറ്റു കാര്യങ്ങളിലെല്ലാം വിശദമായൊരു പ്ലാൻ തയ്യാറാക്കി അടുത്ത മാസം ഒന്നാം തീയതി മുതൽ തന്നെ ആ പ്ലാൻ നടപ്പിലാക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ തീരുമാനിച്ചു. ആനക്കൂടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമയമാറ്റം ഉൾപ്പെടെ നിർദ്ദേശിച്ചിരുന്നു. അതെല്ലാം ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആനക്കൂട് കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ ഡെവലപ്മെന്റ് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്രാഥമികമായ ചർച്ച നടത്തി. ആന സവാരി പുനരാരംഭിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. ആനകൾക്കും അതോടൊപ്പം തന്നെ പാപ്പാന്മാർക്കുമെല്ലാം അതിനെ സംബന്ധിച്ചുള്ള ഒരു പരിശീലനം രണ്ടു മാസം കൊടുത്തുകൊണ്ട് രണ്ട് മാസത്തിന് ശേഷം സഞ്ചാരികൾക്ക് ആന സവാരി ഒരുക്കുന്ന നിലയിലാണ് തീരുമാനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. രാക്ഷസംപാറയും അതോടൊപ്പം തന്നെ നെടുമ്പാറയിലും എല്ലാമുള്ള ടൂറിസം പ്രൊജക്റ്റുകളെ സംബന്ധിച്ച് ചർച്ച ചെയ്തു. സീതത്തോട് എത്നോ ഹബിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്തു. കാര്യങ്ങൾ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ എല്ലാ മാസവും പരിശോധിച്ചുകൊണ്ട് സമയബന്ധിതമായി ഇക്കാര്യത്തിൽ ഒരു ആരംഭം, ഈ കാര്യങ്ങളിൽ നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങളിൽ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറും അതോടൊപ്പം തന്നെ വനം വകുപ്പിന്റെ കൊല്ലം സി സി എഫും ഉൾപ്പെടെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥർ, ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ യോഗത്തിൽ പങ്കെടുത്തു.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating hundred years of Pulimoottil Silks.